latest news, news. subscribe our channel and press the bell icon so never miss any നമസ്കാരം ഇത് ഇന്ത്യ മലയാളം നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് തന്നെ വലിച്ചിഴയ്ക്കുന്നവർക്ക് മറുപടിയുമായി നടൻ ദിലീപ് കുറച്ചുനാളുകളായി തന്നെ തകർക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളെല്ലാമെന്ന് ദിലീപ് പറയുന്നു തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഏത് നുണപരിശോധനയ്ക്കും തയ്യാറാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ദിലീപിന്റെ പ്രതികരണം സലീംകുമാറിനും അജു വർഗീസിനും നന്ദി ഈ അവസരത്തിൽ നിങ്ങൾ നൽകിയ പിന്തുണ വളരെ വലുതാണ് ജീവിതത്തിൽ ഇന്നേവരെ എല്ലാവർക്കും നല്ലതു വരണം എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുമുള്ളൂ പക്ഷെ ഒരു കേസിന്റെ പേരിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി എന്നെ തേജോപദം ചെയ്യാനുള്ള ശ്രമം സോഷ്യൽ മീഡിയയിലൂടെയും ചില മഞ്ഞ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും ഒളിഞ്ഞും തെളിഞ്ഞും എന്റെ ഇമേജ് തകർക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നു ഇപ്പോൾ ഈ ഗൂഢാലോചന നടക്കുന്നത് പ്രമുഖ ചാനലുകളുടെ അന്തപുരങ്ങളിലാണ് അതിലൂടെ അവരുടെ അന്ത്യ എന്നെ താറച്ചു കാണിക്കുക എന്നുമാണ് ഇവരുടെ എല്ലാവരുടെയും ലക്ഷ്യമൊന്നാണ് എന്നെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെ എന്നേക്കുമായി എന്നിൽ നിന്ന് അകറ്റുക എന്റെ ആരാധകരെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുക അതിലൂടെ എന്റെ പുതിയ ചിത്രം രാമലീലയെയും തുടർന്നുള്ള സിനിമകളെയും പരാജയപ്പെടുത്തുക എന്നെ സിനിമാ രംഗത്തുനിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യുക ഞാൻ ചെയ്യാത്ത തെറ്റിനെ എന്നെ ക്രൂശിക്കാൻ ശ്രമിക്കുന്നവരോടും എന്റെ രക്തത്തിനായി ദാഹിക്കുന്നവരോടും ഇവിടുത്തെ ജനങ്ങളോടും മാധ്യമങ്ങളോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ ഒരു കേസിലും എനിക്ക് പങ്കില്ല ബ്രെയിൻ മാപ്പിങ്ങോ നാർക്കോ അനലിസ്റ്റ് ടെസ്റ്റോ നുണപരിശോധനയോ എന്തും ആവട്ടെ ഞാൻ തയ്യാറാണ് അത് മറ്റാരെയും കുറ്റവാളിയാക്കാനല്ല എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി മാത്രം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദ് ആശംസകൾ ഇങ്ങനെയാണ് ദിലീപ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് പോസ്റ്റ് കണ്ട ശേഷം പ്രേക്ഷകർക്കും അഭിപ്രായങ്ങൾ പങ്കുവെക്കാവുന്നതാണ് കമന്റിലൂടെ ലേറ്റസ്റ്റ് വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക വൺ ഇന്ത്യ മലയാളം